കാലങ്ങളായിട്ട് ഫലസ്തീനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ എന്ന് പറയുന്ന ജൂത സമൂഹം. ഇസ്രയേലിൻ്റെ മൊസാദ് എന്ന് പറയുന്ന സംഘടന ഉൾപ്പെടെ രഹസ്യമായും പരസ്യമായും നിരവധി പാവങ്ങളെ കൊന്നു തള്ളുകയാണ്. ഫലസ്തീനിലുള്ള പുരുഷന്മാരെ പിടിച്ചുകൊണ്ടുപോയി അവരെ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ്. ഒരുപാട് പേരെ തുറങ്കിലടച്ച് ഇപ്പോഴും ഇട്ടിരിക്കുകയാണ്. നിരവധി തവണയാണ് ഫലസ്തീനെതിരെ ഇസ്രയേൽ അക്രമം അഴിച്ചുവിട്ടിട്ടുള്ളത് പല രീതിയിൽ. ഇപ്പോൾ അത് കുറച്ച് മൂർജിതാവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. നല്ല രീതിയിൽ ഒരുപാട് പതിനായിരക്കണക്കിന് പാവപ്പെട്ട ജനങ്ങളെ, സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ഭക്ഷണവും വെള്ളവും കൊടുക്കാതെ അവരെ കൊന്ന് തള്ളുകയാണ് ഇസ്രയേൽ. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ആരെന്ത് പറഞ്ഞിട്ടും ഒരു നിയന്ത്രണവുമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് അമേരിക്ക എന്ന് പറയുന്ന ഏറ്റവും വലിയ രാജ്യം കൂടെ നിന്നു കൊടുക്കുന്നു എന്നുള്ളത് ഏറ്റവും ഭയാനകരമായിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയാണ്. ഇതിനെതിരെ ഇപ്പോൾ സ്പെയിനും അയർലാൻഡും നോർവേയും കൂടി മൂന്ന് രാജ്യങ്ങൾ അണിചേർന്നുകൊണ്ട് ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. അവർ അതിൻ്റെ കാര്യങ്ങളിലേക്ക് എന്താണ് നിയമപരമായിട്ടുള്ള കാര്യത്തിലേക്ക് അവർ കടക്കുന്നു എന്ന് ഒരു സൂചന, ഒരു പോസിറ്റീവ് ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. വളരെയധികം സന്തോഷമുള്ള ഒരു വാർത്തയാണ്. അറബ് കൺട്രികൾ പോലും ഇത്രയും ഒരു എന്താണ് ഉപരോധമൊക്കെ നിലനിന്നിട്ട് പോലും അറബ് കൺട്രികൾക്ക് പോലും ചെയ്യാൻ പറ്റാത്തത് അവർ ചെയ്യുന്നത് കൊണ്ട് വളരെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുകയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഈ വരും ദിവസങ്ങളിൽ കൂടുതൽ രാജ്യങ്ങൾ അവരെ കൂടെ അണിചേരും, അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്നുള്ളതാണ് പറയുന്നത്. എന്നിരുന്നാലും വളരെയധികം സന്തോഷമാക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫലസ്തീൻ പാവം കുരുന്നുകളെ കൊന്നു തള്ളുന്ന, മാതാപിതാക്കളെ ഇല്ലാതെ കുട്ടികളെ അനാഥമാക്കുന്ന ഈ നരഹത്യ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുകൊണ്ട് സാധിക്കട്ടെ. ഇതിന് എല്ലാ രീതിയിലും അവർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും മൗനമായിട്ടിരിക്കുന്ന കുറേ രാജ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ആക്രമിക്കരുതെന്ന് പറഞ്ഞിട്ട് മറുഭാഗത്ത് ആയുധം വിട്ടുകൊടുക്കുന്ന ടീംസുമുണ്ട്. നമ്മുടെ ഇന്ത്യയെ പോലുള്ളവർ. ഇന്ത്യയിലും കഴിഞ്ഞ ദിവസം ആയുധം കടത്തി ഏതോ ഒരു രാജ്യത്ത് തടഞ്ഞു വെക്കുകയുണ്ടായി. അത് ഇന്ത്യയുടെയും നയം അങ്ങനെയാണ്. ഫലസ്തീനെ ആക്രമിക്കരുതെന്ന് ഒരു ഭാഗത്ത് പറയും, മറുഭാഗത്ത് ആയുധം വിട്ടുകൊടുക്കും. അമേരിക്കയും പറയും ഫലസ്തീനെ ആക്രമിക്കരുത്, മരുന്ന് കൊടുക്കും, പിന്നീട് അത് പകുതി വെച്ച് നഷ്ടപ്പെടുത്തും, പിന്നീട് ആയുധം വിട്ടുകൊടുക്കും. ഇതൊക്കെയാണ് ഫലസ്തീനെതിരെ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നുകൊണ്ട് കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. എന്തായാലും ഫലസ്തീൻ മക്കൾക്കായിട്ട് ഒരു രാജ്യം അത് എന്നായാലും അത് കിട്ടും വരെയും അവർ യുദ്ധം ചെയ്യും. അത് എന്ത് ചെയ്തിട്ടാണെങ്കിലും അവർ നേടിയെടുക്കുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. കാരണം ഇത്രയും വന്നിട്ടും അവർ അതിൽ നിന്നും പിൻവലിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ലക്ഷ്യബോധമുണ്ട് എന്ന് തെളിയിക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും ജനങ്ങൾ, ഒരുപാട് പാവങ്ങൾ പല വർഷങ്ങളായിട്ട് മരിച്ചു പോയിട്ടുണ്ട്. ഇത് എല്ലാ രാജ്യങ്ങളിലും സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ, നമ്മുടെ ഇന്ത്യയിൽ വരെയും ബ്രിട്ടനെ ഓട്ടിക്കാൻ വേണ്ടി ഒരുപാട് പാവപ്പെട്ട ജനങ്ങളുടെ ജീവൻ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം എല്ലാ രാജ്യങ്ങളിലും സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ രാപ്പകലില്ലാതെ യുദ്ധം ചെയ്യും, അവർ രാപ്പകലില്ലാതെ സമരം ചെയ്യും. അതിലൊരുപാട് ജീവനുകൾ പൊലിഞ്ഞു പോകും. ഇതിൽ നമ്മുടെ ഫലസ്തീനും ഇത് തന്നെയാണ് നടക്കുന്നത്. രാപ്പകലില്ലാതെ യുദ്ധം ചെയ്യുന്നു, രാപ്പകലില്ലാതെ അവർക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അറബ് കൺട്രികൾ മറ്റുള്ളവരുടെ പാശ്ചാത്യ ശക്തികളുടെ വാലിൽ തൂങ്ങി അവർക്ക് വേണ്ടുള്ളത് ചെയ്തു കൊടുത്തുകൊണ്ട് നടക്കുന്നു. അവരുടെ തന്നെ സഹോദരങ്ങൾ ഒരു ഭാഗത്ത് കിടന്ന് ചത്തിട്ടും അവർക്ക് 2030-ലുള്ള ലോകകപ്പ്, 35-ലുള്ള ലോകകപ്പ്, 40-ലുള്ള ലോകകപ്പ് കളിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ പോകുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ എന്തായാലും ഫലസ്തീന് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.